കന്യാസ്ത്രീകളുടെ ജയിൽവാസം അനിശ്ചിതമായി തുടർന്നാൽ കേരള ക്രൈസ്തവ ജനത ഡൽഹിയിൽ പാർലമെന്റിന് മുന്നിൽ ഉടൻ ഒരുമിക്കുമെന്ന് പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്. CHHATTISGARH ഇൽ ജയിൽവാസം അനുഭവിക്കുന്ന സമർപ്പിത സഹോദരികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഭരണങ്ങാനത്ത് നടത്തപ്പെട്ട പ്രാർത്ഥനായജ്ഞത്തിൽ പാലാ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സംസാരിക്കുകയായിരുന്നു. മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു എന്ന യാഥാർത്ഥ്യം കൂടെ കൂടെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് രാജ്യത്തിന്റെ ദൗർബല്യം തന്നെ പരിഗണിക്കേണ്ടി വരും. മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിന് മുൻപിൽ തീപ്പെട്ടി ഉരയ്ക്കുന്നത് പോലെ അപകടകരമാണെന്ന് അഭിവന്ദ്യ പിതാവ് ഓർമ്മിപ്പിച്ചു. CHHATTISGARH ഇലുണ്ടായ ഈ സംഭവങ്ങളുടെ പേരിൽ സുവിശേഷ വേലയിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജയിലിൽ കിടന്നുകൊണ്ട് സന്യാസം സഭയെ ഒന്നിപ്പിക്കുന്നു എന്ന വലിയ സന്ദേശമാണ് നമ്മളിതിൽ നിന്ന് ഗ്രഹിക്കേണ്ടത്. ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഒരു ഭരണകൂടത്തെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് പൗരന്മാരുടെ ദൗർഭാഗ്യമാണ്. എത്രയോ തവണ നമ്മുടെ ഭരണഘടന കീറി മുറിക്കപ്പെട്ടു. ഇത്രമാത്രം സർജറികൾക്ക് വിധേയമായ ഒരു ഭരണഘടന കാണുകയില്ല. എന്നാൽ സഭയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. രാഷ്ട്രീയക്കാരാകാതെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രത്തെയും പഠിപ്പിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമാണ് നമുക്ക് ഉള്ളത്. മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിന്റെ മുമ്പിൽ നിന്ന് തീപ്പെട്ടി ഉരയ്ക്കുന്നത് പോലെ അപകടകരമാണ്. ഈശോ പറഞ്ഞു, വാള് ഉറയിലിടുക. കർത്താവ് ഉദ്ദേശിച്ച വാള് ഭൗമിക വാളല്ല, അത് നമ്മളുടെ ഉറയിൽ കിടന്നാൽ മതി. ഉറയിൽ വാള് കിടക്കുമ്പോഴും നമ്മളെ ഇത് ഡിസ്റ്റർബ് ചെയ്യും. നടക്കുമ്പോൾ ഇരിക്കുമ്പോഴെല്ലാം ആ ഡിസ്റ്റർബൻസ് ഒരു മുള്ളായിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായാൽ മതി. നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ദൈവവചനമാകുന്ന വാളാണ്. ഈ രണ്ട് ബഹുമാനപ്പെട്ട ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഈ വാളുമായിട്ടാണ് ജയിലിലിരിക്കുന്നത്. ക്രൈസ്തവര് ഈ രാജ്യത്ത് അംഗബലം കൊണ്ട് പവർഫുൾ അല്ലായിരിക്കാം, പക്ഷേ അവരുടെ മൂല്യങ്ങൾ കൊണ്ട് അവര് ഇൻഫ്ലുവൻഷ്യലാണ്. നമ്മൾ തീവ്രമായിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി. അവരുടെ സഹനങ്ങളിൽ അവർ ഈശോയെ ആഴത്തിൽ കാണുന്നുണ്ട്. അവരുടെ മോചനം നമ്മുടെ ലക്ഷ്യമാണ്. കന്യാസ്ത്രീകളുടെ ജയിൽവാസം അനിശ്ചിതമായി തുടർന്നാൽ കേരള ജനത ഡൽഹിയിൽ പാർലമെന്റിന്റെ മുമ്പിൽ ഒന്നിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്.
അതൊരു ഭീഷണിയല്ല. അഗസ്റ്റിൻ പറയുന്നത് പോലെ സുവിശേഷം നമ്മെ നിർബന്ധിക്കുന്നത് കൊണ്ടാണ്.
യോഗത്തിൽ മുഖ്യ വികാരി ജനറൽ വികാരി മോൺസിനോർ ജോസഫ് തടത്തിൽ, ഭരണങ്ങാനം ഫൊറോന വികാരി ഫാദർ സക്കറിയാസ് ആട്ടപ്പാട്ട് എന്നിവർ സംസാരിച്ചു. പാലാ രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ, ശംഷാബാദ് ബിഷപ്പ് മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, ജനറൽമാരായ Monsignor Joseph Malayaparambil, Monsignor Sebastian Vethanath, Monsignor Joseph Kaniyodickal, Alphonsa തീർത്ഥാടന റെക്ടർ ഫാദർ അബ്രഹാം പാലക്കപ്പറമ്പിൽ, വിവിധ ഫൊറോന വികാരിമാർ, രൂപതയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ ഐക്യദാർഢ്യ സമ്മേളനത്തിന് നേതൃത്വം നൽകി. രൂപതയിലെ 170 ഇടവകകളിൽ നിന്നുള്ള പ്രതിനിധികൾ, വികാരിമാർ, വിവിധ സന്യാസ സമൂഹങ്ങളിൽ നിന്നുള്ള സമർപ്പിതർ എന്നിവർ പ്രാർത്ഥനയിൽ പങ്കുചേർന്നു.
ബന്ധനത്തിലായിരിക്കുന്ന രണ്ട് സമർപ്പിത സഹോദരിമാർക്ക് വേണ്ടി കാരുണ്യത്തിന്റെ മാലാഖമാരെ അവര് നേരിടുന്ന അനീതി, അതിനെതിരെ പ്രാർത്ഥനാപൂർവമായ ഒരു സ്വരമുയർത്തി പാലാരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഒരുമിച്ച് ചേർന്നു. ഇന്ന് രാവിലെയാണ് പ്രോഗ്രാം ഭരണങ്ങാനം അൽഫോൻസ ഷ്രൈനിൽ നടത്താൻ തീരുമാനിച്ചത്. 1000-ലധികം സിസ്റ്റേഴ്സ്, രൂപതയിലെ എല്ലാ പള്ളികളിൽ നിന്നുള്ള ബഹുമാനപ്പെട്ട വികാരിച്ചന്മാര്, കോളേജുകളും സ്ഥാപനങ്ങളിലെ ഡയറക്ടർമാര്, അതുപോലെ സെമിനാരിക്കാര്, ധാരാളം യുവജനങ്ങൾ, എല്ലാ ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികൾ, അങ്ങനെ വലിയൊരു ജനാവലിയുടെ സാന്നിധ്യത്തിലാണ് പരിശുദ്ധ അമ്മയോടുള്ള ജപമാല പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ത്യയിൽ വേദന അനുഭവിക്കുന്ന എല്ലാ ക്രിസ്ത്യാനികൾക്കും സ്വാതന്ത്ര്യവും സമാധാനവും ലഭിക്കുന്നതിന് വേണ്ടി, അതുപോലെ അധികാരികളുടെ മനസ്സ് മാറുന്നതിന് വേണ്ടിയുള്ള വലിയൊരു പ്രാർത്ഥന യജ്ഞമായിരുന്നു. എല്ലാവരും ജപമാല പിടിച്ചുകൊണ്ട് കത്തിച്ച ദീപവുമായിട്ടാണ് ഈ പ്രാർത്ഥന യജ്ഞം നടത്തിയത്. CHHATTISGARH ഇലെ ജയിലിലായിരിക്കുന്ന പ്രിയമുള്ള രണ്ട് മാലാഖമാര്, കാരുണ്യത്തിന്റെ സ്നേഹത്തിന്റെ മാലാഖമാർക്ക് ദൈവത്തിന്റെ പ്രത്യേക ഇടപെടൽ മൂലം സ്വാതന്ത്ര്യം ലഭിക്കട്ടെ എന്നും സുവിശേഷം സ്വതന്ത്രമായി പ്രഖ്യാപിക്കാനുള്ള, ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ നാട്ടിലെ എല്ലാവർക്കും ലഭ്യമാകട്ടെ എന്നും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
പാലാ രൂപത അധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് വിളിച്ചു ചേർത്ത പ്രാർത്ഥനാ യജ്ഞത്തിൽ 171 ഇടവകളിൽ നിന്നായി ആയിരങ്ങളാണ് വൈകുന്നേരം ഭരണങ്ങാനത്ത് എത്തിച്ചേർന്നത്. 6 മണിക്ക് ആരംഭിച്ച ജപമാല പ്രദക്ഷിണത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തുകൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു തങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സിൻ്റെ മോചനത്തിനായിട്ട്. പിതാവിൻ്റെ പ്രത്യേകമായ സന്ദേശം വളരെ ശ്രദ്ധയർഹിക്കുന്നതായിരുന്നു. ഈ ആയിരങ്ങൾ പങ്കെടുത്ത ഈ ജപമാല പ്രദക്ഷിണത്തിന് ശേഷം പരിശുദ്ധ അൽഫോൻസമ്മയുടെ കബറിടത്തെങ്കിൽ വന്ന് തങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരികളുടെ മോചനത്തിന് വേണ്ടി ഈ വിശ്വാസികൾ പ്രാർത്ഥിച്ച ശേഷമാണ് അവരുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു പോയത്. ഭരണങ്ങാനത്ത് നിന്നും സജി ആന്റണി, shekinah news, കോട്ടയം.
Shekinah news, Kottayam.